പാലക്കാട് ജില്ലാ കലോത്സവത്തിൽ സംസ്കൃത നാടകം തുടങ്ങിയത് വളരെ വൈകി. നാടകം അവതരിപ്പിക്കുന്നതിനുള്ള വലിപ്പം സ്റ്റേജിനില്ലെന്നായിരുന്നു പരാതി.
ശ്രീകൃഷ്ണപുരം AUP school 14-ാം വേദിയിൽ ഹൈസ്കൂൾ വിഭാഗം സംസ്കൃത നാടകം കളിക്കാനുള്ള സ്ഥലം പരിമിതിയായതിനാൽ തടസ്സപ്പെട്ടു. നീണ്ട പരിശീലനങ്ങളും സജ്ജീകരണങ്ങളുമായി എത്തിയ വിദ്യാർത്ഥികളെയും അധ്യാപകരെയും വേദിയിലെ സ്ഥലപരിമിതി ആശങ്കപ്പെടുത്തി. വിദ്യാർത്ഥികൾക്ക് വസ്ത്രം മാറാനുള്ള സൗകര്യം ഇവിടെയില്ലെന്നും ജില്ലാ കലോത്സവത്തിന് ഇത്തരത്തിൽ വേദിയൊരുക്കിയത് സംസ്കൃതത്തോടുള്ള അവഗണനയാണെന്ന് ചാലിശ്ശേരി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ അധ്യാപകനായ പി പത്മനാഭൻ പറഞ്ഞു.
വളരെ ദയനീയമായിട്ടുള്ളൊരവസ്ഥയാണ്. കാരണം കുട്ടികൾ ഇത്രയും കഷ്ടപ്പെട്ട് മാസങ്ങളോളം പ്രാക്ടീസ് ചെയ്ത് സെറ്റൊക്കെ റെഡിയാക്കി ഇവിടെ വന്ന് നോക്കുമ്പോൾ സ്റ്റേജിൽ സെറ്റ് വെക്കാനുള്ള സ്ഥലമോ കളിക്കാനുള്ള സ്ഥലങ്ങളൊന്നുമില്ല. ഒരു സൗകര്യമില്ലാത്തൊരവസ്ഥയാണ് ഇവിടെ ഉള്ളത്. അതുപോലെ 140-ഓളം കുട്ടികളാണ് നാടകത്തിൽ മാത്രം പങ്കെടുക്കുക. അവർക്ക് ആകെ ഉള്ളത് ചെറിയ ഒരു റൂമാണ് ഗ്രീൻ റൂമായിട്ട് തന്നിട്ടുള്ളത്. ഹൈസ്കൂൾ നാടകമാണ്, വലിയ പെൺകുട്ടികളൊക്കെയാണ്. അവർക്ക് ഡ്രസ്സ് മാറാനുള്ള സൗകര്യം പോലും ഇല്ല. അപ്പോൾ സംസ്കൃതോത്സവം മെയിൻ വേദിയിൽ നിന്നും ഏകദേശം 3 കിലോമീറ്റർ ഇപ്പുറത്തേക്ക് മാറ്റിയിട്ട് വെച്ചു, കുഴപ്പമില്ല. പക്ഷെ അത് ഇത്രയും സംസ്കൃതത്തോടുള്ള ഒരു അവഗണനയാവും എന്ന് ഞങ്ങൾ വിചാരിച്ചിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് സംസ്കൃതം കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും അധ്യാപകർക്കും ഒക്കെ ഈ ഒരു കാര്യത്തിൽ വളരെയധികം പ്രതിഷേധമുണ്ട്.
10 പേർക്ക് ഒരേ സമയം നിൽക്കാൻ പോലും സ്ഥലമില്ലാത്ത നിലയിലായിരുന്നു വേദി തയ്യാറാക്കിയത്. വേണ്ടത്ര സൗണ്ട് സിസ്റ്റമോ മൈക്കോ ഒരുക്കിയിരുന്നില്ല. 14 ടീമുകളിൽ നിന്നായി 140 പേരാണ് നാടകത്തിൽ പങ്കെടുക്കുന്നത്. പരാതി ശക്തമായ നിലയിൽ തുടർന്ന് അധ്യാപകർ സ്ഥലത്തെത്തി പ്രശ്നത്തിന് പരിഹാരമാക്കി. UTV news, Palakkad.